നമസ്കാരം, Ayiravalli media യിൽ നിന്നുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രോഗങ്ങൾ വരാതിരിക്കുന്നതിനും ദീർഘകാലമായി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരും അതുപോലെ തന്നെ കൊടിയ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്കും ഏറ്റവും ആശ്വാസത്തെ പ്രദാനം ചെയ്യുന്ന, രോഗമൊന്നുമില്ലാത്തവർക്ക് ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നതിനുള്ള ആ ഒരു സപ്തചിരഞ്ജീവി മന്ത്രത്തെയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ യാതൊരു വിധത്തിലും അസുഖങ്ങൾ നമ്മളെ തൊട്ട് തീണ്ടുകയില്ല. നമുക്ക് ദൈവം തന്ന ആയുസ് എത്രയാണോ അത്രയും കാലം പൂർണ്ണ ആരോഗ്യത്തോടു കൂടി നമുക്ക് എല്ലാ സന്തോഷത്തോടും കൂടി ജീവിക്കുവാൻ സാധിക്കുന്നതാണ്. അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരാണ് എങ്കിൽ ആ മരുന്ന് കഴിക്കുന്നതിന് മുൻപായിട്ട് ഈ ഒരു മന്ത്രം ജപിച്ചതിന് ശേഷം ഈ ഒരു മരുന്ന് കഴിച്ചു നോക്കൂ. ആ മരുന്ന് അതിൻ്റെ പല മടങ്ങ് ഫലം നമ്മുടെ ശരീരത്തിൽ ചെലുത്തുന്നതാണ്. വളരെ വേഗം നമുക്ക് ആ ഒരു സൗഖ്യം നമുക്ക് ലഭിക്കുന്നതാണ്. ആ അസുഖത്തിൽ നിന്നൊരു പൂർണ്ണമായ വിടുതൽ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതിനിപ്പോൾ എത്ര കഠിനമായ രോഗമാണ് എങ്കിൽ പോലും നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ശേഷം അതിൻ്റെ ആ ഒരു ഫലം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനുടൻ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പം നമ്മിൽ പലരും ദീർഘകാലമായിട്ട് കൊടിയ രോഗങ്ങൾക്ക് ആ ഒരു മരുന്ന് കഴിക്കുന്നവരുണ്ടായിരിക്കാം. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, അസുഖങ്ങൾക്ക് ഔഷധമാണ് ഏറ്റവും മികച്ച മരുന്ന് എന്ന് പറയുന്നത്. അപ്പോൾ അസുഖത്തിന് മരുന്ന് കഴിക്കുന്നവർ ആ മരുന്നിനൊപ്പം ജപിക്കേണ്ടുന്ന ഒരു മന്ത്രമാണിത്. അങ്ങനെ നമ്മൾ ചെയ്യുമെങ്കിൽ ആ അസുഖങ്ങളെ പരിപൂർണമായി ഭേദപ്പെടുത്തുന്നതിന് പ്രാചീന കാലം മുതൽക്ക് തന്നെ ഉപയോഗിച്ചു വരുന്ന ആ ഒരു മന്ത്രമാണ് ഈ ഒരു സപ്തചിരഞ്ജീവി മന്ത്രം. നമ്മൾ മരുന്ന് കഴിക്കുന്നതിന് മുൻപായിട്ട് ഈ ഒരു മന്ത്രം ജപിച്ചതിന് ശേഷം ആ ഒരു ഗുളിക അല്ലെങ്കിൽ ആ ഒരു മരുന്ന് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലദാന ശേഷി വളരെ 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 കൂടുതലായി മാറും. ഇനി എത്ര വലിയ കൊടിയ അസുഖമാണ് എങ്കിൽ പോലും ഈ ഒരു മന്ത്രം ജപിച്ചതിന് ശേഷം നമ്മൾ ആ ഒരു മരുന്ന് കഴിക്കുമെങ്കിൽ വളരെയധികം കാലമൊന്നും പിന്നീട് നമുക്ക് ആ ഒരു മരുന്ന് എടുക്കേണ്ടി വരില്ല. അതിനു മുൻപ് തന്നെ നമ്മുടെ അസുഖങ്ങൾ പൂർണ്ണമായിട്ട് ഭേദമാകുന്നത് നമുക്ക് അറിയുവാൻ സാധിക്കും. ഇനിയിപ്പോൾ അസുഖങ്ങളൊന്നുമില്ല എങ്കിൽ പോലും മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ആ അസുഖങ്ങൾ പിടിപെടുന്നത് നമുക്ക് തടയിടുവാൻ സാധിക്കും. ചിരഞ്ജീവി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ആ ഒരു ആഞ്ജനേയ സ്വാമിയാണല്ലോ, ആഞ്ജനേയ ഭഗവാൻ. എന്നാൽ ആഞ്ജനേയ സ്വാമി മാത്രമല്ല, ആഞ്ജനേയനെ കൂടാതെ മറ്റ് ആറ് ചിരഞ്ജീവികൾ കൂടി നമ്മുടെ ഈ ഒരു ബ്രഹ്മാണ്ടത്തിലുണ്ട് എന്നതാണ്. ചിരം എന്ന് പറഞ്ഞാൽ എല്ലാ കാലവും, ജീവി എന്ന് പറഞ്ഞാൽ ആ ഒരു ജീവനോടെ ഇരിക്കുന്ന അവസ്ഥ. ചിരഞ്ജീവി എന്നാൽ എല്ലാ കാലങ്ങളിലും എല്ലാ യുഗങ്ങളിലും ഉയിരോടെ ഇരിക്കുക, ജീവനോടെ ഇരിക്കുക എന്നുള്ള ആ ഒരു അർത്ഥമാണതിന്. ശ്രീമദ് രാമായണത്തിൽ ശ്രീരാമചന്ദ്രന്റെ ആ ഒരു സഹായിയായി വർത്തിച്ച് ലങ്കയിൽ നിന്ന് സീതാദേവിയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് അക്ഷീണം പ്രയത്നിച്ച വാനര മുഖ്യനാണ് ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സീതാദേവിയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു മഹാലക്ഷ്മിയിൽ നിന്ന് ചിരഞ്ജീവിയായിരിക്കാൻ വരം നേടിയ ആളാണ് നമ്മുടെ ഹനുമാൻ സ്വാമി അല്ലെങ്കിൽ ആഞ്ജനേയ ഭഗവാൻ. സപ്ത ചിരഞ്ജീവികളെ പോലെ തന്നെ സപ്ത ഋഷികളുണ്ട്, സപ്ത നദികളുണ്ട്. സപ്ത നദികൾ എന്ന് പറയുന്നത് ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി ഇതൊക്കെയാണ്. സപ്ത ഋഷികൾ എന്ന് പറയുന്നത് അഗസ്ത്യൻ, കശ്യപൻ, അത്രി, ഭരദ്വാജൻ, വ്യാസൻ, ഗൗതമൻ, വസിഷ്ഠൻ ഇവരൊക്കെയാണ്. എന്നതുപോലെ ഈ ഒരു സപ്ത ചിരഞ്ജീവികൾ ഹനുമാൻ, വിഭീഷണൻ, മഹാബലി, മാർക്കണ്ഡേയൻ, വ്യാസൻ, പരശുരാമൻ, അശ്വത്ഥാമാവ് ഇവരാണ് സപ്ത ചിരഞ്ജീവികൾ എന്ന് പറയുന്നത്. ഏഴ് ചിരഞ്ജീവികൾ ഇവരാണ്. ഇവരെല്ലാ യുഗങ്ങളിലും ജീവിച്ചു വരുന്നവരാണ്. ഇന്ന് വരെയുള്ള ആ ഒരു കാലഘട്ടങ്ങളിൽ അവർ എവിടെയോ തപസ് അനുഷ്ഠിക്കുന്നുണ്ട്. ഏഴ് ചിരഞ്ജീവികളുടെ ശക്തിയെ ആവാഹിക്കുന്ന ഈ ഒരു മന്ത്രം ദിനവും ജപിക്കുന്നത് ദീർഘകാലം ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ഇരിക്കുന്നതിന് നമ്മെ സഹായിക്കും. രോഗദുരിതങ്ങൾ വളരെ വേഗം ഭേദമാകുന്നതിനും രോഗങ്ങൾ ബാധിക്കാതിരിക്കുന്നതിനും ഈ ഒരു സപ്ത ചിരഞ്ജീവി മന്ത്രം നമ്മളെ സഹായിക്കുന്നതാണ്. ആ ഒരു സപ്ത ചിരഞ്ജീവി മന്ത്രം ഇങ്ങനെയാണ്: ഓം ശ്രീ ആഞ്ജനേയായ നമഃ, ഓം ശ്രീ പരശുരാമായ നമഃ, ഓം ശ്രീ മാർക്കണ്ഡേയ നമഃ, ഓം ശ്രീ മഹാബലി ചക്രവർത്തി നമഃ, ഓം ശ്രീ വേദവ്യാസായ നമഃ, ഓം ശ്രീ അശ്വത്ഥാമാ നമഃ, ഓം ശ്രീ വിഭീഷണായ നമഃ. ഇതാണ് ആ ഒരു സപ്ത ചിരഞ്ജീവി മന്ത്രം. ഈ മന്ത്രം ദിവസവും പ്രഭാതത്തിൽ ആ ഒരു മരുന്ന് നമ്മൾ കഴിക്കുന്നതിന് മുൻപ് ഒരു ചെമ്പ് പാത്രത്തിൽ ജലമെടുത്ത് വടക്ക് ദർശനമായി നോക്കി നിന്നുകൊണ്ട് ഈ ഒരു ജലത്തിൽ സ്പർശിച്ച് ആ ഒരു മന്ത്രം ഒരു തവണ ജപിക്കുക. ശേഷം ആ ജലത്തിൽ നമ്മൾ നമ്മുടെ ഔഷധം സേവിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ആ ജലം വെറുതെ സേവിക്കുകയാണ് എങ്കിൽ പോലും സർവ്വവിധ ആയുരാരോഗ്യവും നമുക്ക് സിദ്ധിക്കുന്നതാണ്. നമ്മൾ കഴിക്കുന്ന ആ ഒരു മരുന്ന് ഔഷധം പകുതി ജോലിയെ അത് ശരീരത്തിൽ ചെയ്യുന്നുള്ളൂ എങ്കിൽ പോലും മറുപകുതി ഈ ഒരു മന്ത്രം നമ്മുടെ ശരീരത്തിലും മനസ്സിലും പ്രവർത്തിക്കുന്നതാണ്. അത് നമുക്ക് ദീർഘായുസും ആയുരാരോഗ്യ സൗഖ്യവും നൽകും. കരുത്തുറ്റ ആരോഗ്യവും കരുത്തുറ്റ മനസ്സും ചുരുങ്ങിയ കാലയളവിൽ നേടുന്നതിനുള്ള അതിശക്തിയാർന്നൊരു മന്ത്രമാണിത്. ദുർമരണമോ അപകടങ്ങളോ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകില്ല. വയസ്സായ ആളുകൾ, ദീർഘകാലമായിട്ട് കിടക്കുന്ന കിടപ്പ് രോഗികൾ, ഇവർക്കൊക്കെ തന്നെ ഈ ഒരു മന്ത്രം ജപിച്ച ആ ഒരു ജലം നൽകുന്നത് ആ ഒരു അസുഖത്തിന്റെ തീവ്രത അവരിൽ കുറയ്ക്കുന്നതിന് കാരണമായി ഭവിക്കും. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.